Vishnu ക്രിയേഷന്റെ കാലാവസ്ഥ വാർത്തയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കടലിലും ബംഗാൾ ഉൾക്കടലിലുമായി നാളെ ഇരട്ട തീവ്ര ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. കഴിഞ്ഞ ദിവസം ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപം കൊള്ളുകയും പടിഞ്ഞാറ് ഉൾക്കടലിൽ രൂപം തീരം വഴി ഒഡീഷ തീരത്ത് എത്തിച്ചേരുകയും ചെയ്തു. പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിക്കുകയും ചെയ്തു. ശേഷം അല്പം ശക്തി കുറഞ്ഞു വീണ്ടും ശക്തി കൂടിയാണ് തീവ്ര ന്യൂനമർദ്ദമായി അറബിക്കടലിൽ ചെല്ലുക. ഏറ്റവും നിലവിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറാൻ സാധ്യതയുണ്ട്. തീവ്ര ന്യൂനമർദ്ദമായി ഈ സിസ്റ്റം വരും ദിവസങ്ങളിൽ ഒമാൻ ഭാഗത്ത് എത്തിച്ചേരും. മറ്റൊന്ന് സെക്കൻഡ് ചൈന കടലിലുണ്ടായിരുന്ന ന്യൂനമർദ്ദം ശക്തി കുറഞ്ഞ് ദുർബല ചുഴിയായി മാറി കഴിഞ്ഞു. ഇന്ന് ആൻഡമാൻ ഉൾക്കടലിലെത്തി നാളെ ബംഗാൾ ഉൾക്കടലിലെത്തി തീവ്ര ന്യൂനമർദ്ദമായി മാറുകയും ചെയ്യും. ശേഷം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആൻഡമാൻ ഒഡീഷ കരയിൽ എത്തും. സമയം ഇരട്ട സിസ്റ്റം നിലനിൽക്കുമെങ്കിലും ഇവയുടെ സാന്നിധ്യം കേരളത്തിൽ ഉണ്ടാവുകയില്ല. എന്നാൽ വടക്കൻ കേരളത്തിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഏക ദിവസം മഴ വർധനയ്ക്ക് സാധ്യതയുണ്ടെന്ന് ആണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. ലോകത്തുള്ള എല്ലാ ന്യൂസുകളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.